പശ്ചിമേഷ്യയെ വിറപ്പിച്ച ഇറാൻ ഇസ്രയേൽ സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ലോകത്തിന് മുന്നിൽ പരിഹാസ്യരായിരിക്കുന്നത് അമേരിക്കയും ഇസ്രയേലും തന്നെയാണ്. കാരണം ഇറാനുമായുള്ള സംഘർഷത്തിൽ നിന്നും പിറകോട്ട് പോകുവാൻ അവർ നിർബന്ധിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഈ ജാള്യത മറയ്ക്കാനായിട്ട് ഇറാന് നേരെ ഒരു വട്ടം കൂടി ആക്രമണം നടത്താൻ ഉത്തരവിട്ട ഇസ്രയേൽ നടപടി വീണ്ടും വലിയ തിരിച്ചടിയാണ് അവർക്ക് വരുത്തിവെക്കാൻ പോകുന്നത്. ഇനി അമേരിക്കയ്ക്ക് പോലും ഇസ്രയേലിനെ സഹായിക്കാൻ പറ്റില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തി തിരിച്ചെത്തിയ ഉടനെയാണ് ഇറാഖിലെയും ഖത്തറിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം തൊടുത്തുവിട്ടത്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണെന്ന് തിരിച്ചറിയാൻ ജൂതന്മാരുടെ ബുദ്ധിയിലെങ്കിലും അമേരിക്കയ്ക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചിരുന്നു. കാരണം ഖത്തർ ഭരണകൂടത്തെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് ഇറാൻ അൽ ഉദൈദ് വ്യോമതാവളത്തിന് ആക്രമണം നടത്തിയത്. ഇതുമൂലം അമേരിക്കൻ താവളത്തിൽ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് സൈനികരെയും യുദ്ധവിമാനങ്ങളെയും മാറ്റുവാനും അവർക്ക് സാവകാശം ലഭിച്ചിരുന്നു. താരതമ്യേന പ്രഹരശേഷി കുറഞ്ഞ മിസൈലുകളായിരുന്നു അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഇറാൻ തൊടുത്തുവിട്ടത്. എന്നിട്ട് പോലും ചിലത് സൈനിക താവളത്തിൽ പതിച്ചത് അക്ഷരാർത്ഥത്തിൽ തന്നെ അമേരിക്കയെ ഭയപ്പെടുത്തുന്നതായിരുന്നു. തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പശ്ചിമേഷ്യയിലെ അരലക്ഷത്തോളം വരുന്ന അമേരിക്കൻ സൈനികരെയും സൈനിക അസറ്റുകളെയും സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളിൽ ഇറാൻ പൗരന്മാർ കൊല്ലപ്പെടാതിരുന്നത് കൊണ്ട് കൂടിയാണ് ഈ ഔദാര്യം ഇറാൻ അമേരിക്കയോട് കാണിച്ചിരിക്കുന്നത്. അമേരിക്ക ഇട്ട അത്രയും ബോംബ് തിരിച്ചിട്ടുള്ളൂ എന്ന ഇറാന്റെ പ്രതികരണം അത് തന്നെ ഇക്കാര്യം അടിവരയിടുന്നതും കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നതുമായിരുന്നു. അമേരിക്ക ഇനിയും മൊട കാണിച്ചാൽ അവരുടെ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ കടലിൽ മുക്കുവാനും വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കുവാനും വിപുലമായ പദ്ധതി തന്നെ ഇറാൻ തയ്യാറാക്കി വെച്ചിരുന്നു. ഹോർമൂസ് കടലിടുക്ക് അടച്ച ലോക വ്യാപാരം സ്തംഭിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കവും ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദവും ലക്ഷ്യമിട്ടിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് എന്ന കാരണം പറഞ്ഞ് അമേരിക്ക സ്ഥാപിച്ച സൈനിക താവളങ്ങൾ ഈ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറുന്ന പുതിയ സാഹചര്യവും അമേരിക്കയ്ക്ക് മേലുള്ള സമ്മർദ്ദം ശക്തമാക്കുവാൻ കാരണമായിട്ടുണ്ട്. മാത്രവുമല്ല, ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ ഇറാന് എതിരായ നീക്കങ്ങൾ പൊതുവികാരം ഉയർന്നതും ഗൾഫ് രാജ്യങ്ങൾക്ക് മുഖവില കൊടുക്കാതിരിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഇതിനിടെ ഇറാൻ ആണവായുധം നൽകുവാൻ ഒന്നിലേറെ രാജ്യങ്ങൾ തയ്യാറാണ് എന്ന് വെളിപ്പെടുത്തി റഷ്യയുടെ മുൻ പ്രസിഡന്റും നിലവിൽ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമായ ദിമിത്രി മെദ്വദേവ് രംഗത്ത് വന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. റഷ്യ നേരിട്ട് നൽകാതെ ആണവ രാജ്യമായ ഉത്തര കൊറിയയെ മുൻനിർത്തി ഇറാൻ ആണവായുധം കൈമാറുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കൻ ചേരി നിലവിലുള്ളത്. ഒരൊറ്റ ആണവായുധം ഇറാന്റെ കൈവശം വന്നാൽ പോലും ഇസ്രയേലിന്റെ ഉറക്കമാണ് നഷ്ടമാവുക.
ലോകത്തിലെ നിലവിലെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ടു പോകുന്ന രാജ്യമാണ് റഷ്യയെങ്കിലും ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നും തികച്ചും വ്യത്യസ്തമായ പാതയിൽ സഞ്ചരിക്കുന്നവരാണ്. എന്ത് സാഹസത്തിനും തയ്യാറായ ഏകാധിപതിയായ കിം പുടിൻ പറഞ്ഞാൽ ഇറാൻ ആണവായുധം നൽകുവാൻ തന്നെയാണ് സാധ്യത. നിലവിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഉപരോധത്തിൽ കഴിയുന്ന ഉത്തര കൊറിയയെ സംബന്ധിച്ച ഇറാനുമായുള്ള ബന്ധം നേട്ടമാകുവാനുള്ള സാധ്യതയും ഏറെയാണ്. വെടിനിർത്തൽ പാലിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഇനി എത്ര പെട്ടെന്ന് ആണവായുധം കൈവശപ്പെടുത്താനുള്ള നീക്കത്തിലേക്കാണ് ഇറാൻ കടക്കുക. അത് സ്വന്തം നിലയ്ക്കാണെങ്കിലും റഷ്യയുടെ ഉൾപ്പെടെയുള്ള സഹായത്തോടെയാണെങ്കിലും മിന്നൽ വേഗത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകും. ചില ഉറപ്പുകൾ ഇതിനകം തന്നെ റഷ്യയിൽ നിന്നും ഇറാന് ലഭിച്ചിട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെ റഷ്യയുമായും ഉത്തര കൊറിയയുമായും സൈനിക കരാറിലും ഇറാൻ ഒപ്പിടും. അതോടെ ഇനി ഒരിക്കലും ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും ഇസ്രയേലിനും അമേരിക്കയ്ക്കും സാധിക്കുകയില്ല എന്ന് വേണം പറയാൻ. ഇറാൻ ഇസ്രയേൽ ഏറ്റുമുട്ടൽ അവസാനിക്കുന്നതോടെ ഇസ്രയേലിൽ നിന്നും പുറത്തു വരാൻ പോകുന്ന ദൃശ്യങ്ങൾ ആ രാജ്യം നേരിട്ട ആക്രമണത്തിന്റെ വ്യാപ്തിയാണ് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ പോകുന്നത്. ഇസ്രയേലിനെ പോലെ ലോകത്തെ നമ്പർ 1 പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നിട്ടും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെക്കാൾ ശക്തമായ തിരിച്ചടി ഇസ്രയേലിന് നൽകുവാൻ ഇറാന് ഇതിനകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ബങ്കർ രാജ്യമായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ പതിനായിരങ്ങൾ ഇസ്രയേലിൽ കൊല്ലപ്പെടുമായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെ. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പപ്പടം പൊടിക്കുന്നത് പോലെയാണ് ഇറാൻ പൊടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രയേലിൽ നിന്നുമുണ്ടാകുന്ന ഏതൊരു പ്രകോപനവും ആ രാജ്യത്തിന്റെ സർവനാശത്തിൽ തന്നെയാണ് കലാശിക്കുക.